നമുക്ക് ഈ kannur ഇൽ നിന്ന് വരുന്ന, അടയ്ക്കാത്തോട് നിന്ന് വരുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പൊ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അത് കാണുമ്പോൾ മനസ്സിലാവും, ഒരു നായയൊക്കെ ഇറങ്ങി നടക്കുന്ന ലാഘവത്തോടെയാണ് ഒരു കടുവ നാട്ടിലേക്ക് ഇറങ്ങി നടക്കുന്നത്. അതും വീട്ടുമുറ്റത്തോടു കൂടി. വീട്ടുമുറ്റത്ത് നടന്നു പോകുന്ന ആ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ കരിയംകാപ്പ് പ്രദേശത്ത് കടുവ ഇറങ്ങിയത്.
കടുവ ലൈവ്.
ഫെലിക്സ് ഉണ്ട് നമുക്കിപ്പം. ഫെലിക്സ്, ഈ ദൃശ്യം കാണുമ്പോൾ ഒരു ഞെട്ടലോട് കൂടി അല്ലാതെ കാണാൻ കഴിയുന്നില്ല.
ഇത് പകലും ഇങ്ങനെ ശല്യം തുടങ്ങിയാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്.
കാരണം ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഒരു നായ വരുന്നത് പോലെ അല്ലെങ്കിൽ ഒരു നായ ഓടിപ്പോകുന്നത് പോലെയാണ് ഒരു കടുവ ഓടിപ്പോകുന്നത്, ഒരു വന്യമൃഗം ഓടിപ്പോകുന്നത്, മനുഷ്യനെ പച്ചയ്ക്ക് കടിച്ചു തിന്നുന്ന മൃഗം ഓടിപ്പോകുന്നത്. ഇത് എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പ്രദേശത്തേക്കൊക്കെ ഈ കടുവ പോലെയുള്ള കാട്ടുമൃഗങ്ങൾ ഇങ്ങനെ ഇറങ്ങുന്നത്? വനം വകുപ്പ് ഇതിൽ എന്താണ് ഒരു നടപടി എടുത്തിരിക്കുന്നത്? നൂറ്റി രണ്ടൊക്കെ ആ മേഖലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഈ നൂറ്റി രണ്ടൊക്കെ പ്രഖ്യാപിച്ച് ജനങ്ങളെ വീട്ടിലിരുത്തിയാൽ മാത്രം മതിയോ? ഇതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം കൂടി ആവശ്യമല്ലേ ഫെലിക്സ്?
ആ, സേതു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ കുറെ നാളുകളായി ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുണ്ട്. പ്രത്യേകിച്ചും ആ, വീട്ടിലെ വളർത്തുനായിയൊക്കെ കടുവ പിടിച്ചുകൊണ്ട് പോയി ഭക്ഷിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ വനം വകുപ്പ് ആ, ഇത് പുലിയാണെന്നോ അല്ലെങ്കിൽ മറ്റ് മൃഗങ്ങളാണ്, ഇത് കടുവയാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല എന്നതായിരുന്നു വനം വകുപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇന്നലെയാണ് ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വന്നത്. ഒരു വ്യക്തി ആ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തുകയും ഒപ്പം ആ മുറ്റത്തുകൂടി ഈ കടുവ നടന്നു പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ലഭിക്കുകയും ചെയ്തു. അതോടുകൂടിയാണ് ഇത് കടുവയാണെന്ന് വനം വകുപ്പിനെ കൊണ്ട് സ്ഥിരീകരിപ്പിക്കാൻ ആളുകൾക്ക് സാധിച്ചത്. ഏതായാലും വനം വകുപ്പ് ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ആ, റാവുത്തർ കോളനിയിൽ ഒരു കൂട് ഇന്നലെ തന്നെ വനം വകുപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ കടുവ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീതിയുണ്ട്. വീട്ടുമുറ്റത്തോടെയൊക്കെ വളരെ പതുക്കെ ഇങ്ങനെ കടുവ നട്ടുച്ചയ്ക്കാണ്. ഇത് ഇന്നലെ വൈകു ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിക്കുള്ള ദൃശ്യമാണ്. ഈ ഒരു മണി സമയത്ത് വീട്ടുമുറ്റത്തു കൂടിയൊക്കെ, അതും ധാരാളം വീടുകളുള്ള ജനവാസ മേഖലയാണ്, റോഡും സ്കൂളും കുട്ടികളും ഒക്കെ തന്നെ ഉള്ള ഒരു പ്രദേശത്തു കൂടി ഇങ്ങനെ അനായാസം ഇങ്ങനെ നടന്നു പോകുന്നത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ആശങ്കയല്ല, വലിയ ഭീതിയുണ്ട്. പക്ഷേ ഇത് പരിഹരിക്കാൻ ഇപ്പോൾ മാത്രമാണ് വനംവകുപ്പിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത് എന്നതാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഇത്രയും കാലം വനംവകുപ്പ് പറഞ്ഞത് ഇത് കടുവയൊന്നും അല്ല എന്നതാണ്. പക്ഷെ അതുകൊണ്ടാണ് ഒരു യുവാവ് അവിടെ ധൈര്യം സംഭരിച്ചുകൊണ്ട് അതിന്റെ വീഡിയോ മൊബൈലിൽ പകർത്തിയത്. കാരണം അങ്ങനെയെങ്കിലും വനംവകുപ്പിന് മുമ്പിൽ ഇത് കടുവയാണെന്ന് സ്ഥിരീകരിക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. അതിന് വനംവകുപ്പ് ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നാണ് വനംവകുപ്പ് വ്യക്തമാക്കുന്നത്. അതിൽ ഇപ്പോൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്നത് ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. കാരണം ഒരു വീട്ടുമുറ്റത്തു കൂടി ആ വളരെ അനായാസം വളരെ പതുക്കെ കടുവ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ ഇതിപ്പോ ധാരാളം വീടുകൾ ആ പ്രദേശത്തൊക്കെയുണ്ട്. കരിയങ്കാപ്പ് മേഖലയിൽ ധാരാളം വീടുകളുണ്ട്. സ്കൂളുകളൊക്കെ ഉള്ള സ്ഥലത്തുകൂടിയാണ് ഇങ്ങനെ നട്ടുച്ചയ്ക്ക് ഒരു കടുവ ഇറങ്ങിപ്പോകുന്നത്. അപ്പോ അതുകൊണ്ടത് വലിയ ഭീതി ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കുന്നുണ്ട്. പുറത്തിറങ്ങാൻ, വീടിന് പുറത്തിറങ്ങാൻ, പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ ആ വീട്ടിനുള്ളിൽ വാതിലടച്ചിട്ട് കഴിയേണ്ടത് അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.